2023 October 7, പ്രാദേശിക സമയം 6:30. അതിർവരമ്പുകൾ ഭേദിച്ച് Hamas വീണ്ടും യുദ്ധമുഖം തുറന്നു. യഹൂദരുടെ പുണ്യദിനമായ കഴിഞ്ഞ സാബത്തിൽ ആഘോഷങ്ങളിലായിരുന്നവരുടെ മേൽ ഹമാസിന്റെ ആക്രമണം. Mossadന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ച് Hamas തൊടുത്ത യുദ്ധത്തിനും പ്രത്യാക്രമണത്തിനും ഒരാണ്ട് തികയുകയാണ്. സാധാരണ മനുഷ്യർ ഉൾപ്പെടെ 1200-ലധികം പേർ കൊല്ലപ്പെട്ടു. 250 പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി. ഏകദേശം 100 ബന്ദികൾ ഗാസയിൽ അവശേഷിക്കുന്നു. എന്നാൽ 70-ൽ താഴെ മാത്രം പേരാണ് ജീവനോടെ ഉള്ളതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഈ പ്രകോപനത്തിന് പിന്നാലെ israel പ്രഖ്യാപിച്ചു, തുടങ്ങുകയാണ് വീണ്ടും അടുത്ത യുദ്ധം. പിന്നെ gaza സാക്ഷ്യം വഹിച്ചത് രക്തരൂക്ഷിതമായ പോർമുഖത്തിന്. യുദ്ധമുഖത്തേക്ക് സർവ്വസന്നാഹവുമായി israel ഇറങ്ങി. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രതിജ്ഞയെടുത്തു. അതേസമയം പലസ്തീന് അഥവാ ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അയൽ രാജ്യങ്ങളായ തുർക്കി, ലെബനൻ, ഇറാൻ ഉൾപ്പെടെ അണിനിരന്നു. ഗാസയ്ക്ക് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് കഠിനമായിരിക്കും. എത്ര ബില്യൺ ഡോളർ ഉണ്ടെങ്കിലും പഴയ പ്രതാപത്തിലേക്ക് ഈ നഗരത്തിന് മാറാൻ കഴിയില്ല. തകർന്ന് മണ്ണാവുകയാണ് gaza. 1 ലക്ഷം വീടുകൾ തകർന്നു. 60% കെട്ടിടങ്ങളും നിലംപരിശായി. ഗാസയുടെ കാർഷിക മേഖല മുക്കാൽ ഭാഗവും നശിച്ചു. 90% സ്കൂളുകളും തകർത്തു. ഗാസയിലെ യുദ്ധത്തിൽ ഇതുവരെ 41,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. 97,000-ത്തോളം പേർക്ക് പരിക്ക്. 10,000-ത്തോളം പേർ എവിടെയെന്ന് ആർക്കും അറിയില്ല. gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ തന്നെ കണക്കാണിത്. 2024 ഏപ്രിൽ 13-ന് ഡമസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മാരകമായ ആക്രമണത്തെ തുടർന്ന് Iran ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിലൂടെ israel ഇനെതിരെ തിരിച്ചടിച്ചു. ശേഷം മെയ് 7-ന് നിരവധി നിവാസികൾ അഭയം തേടിയ ഗാസയിലെ തെക്കേ അറ്റത്തുള്ള നഗരമായ റഫയിൽ israel സൈന്യം ഒരു കര ആക്രമണം ആരംഭിച്ചു. പിന്നീട് ഓഗസ്റ്റ് 28-ന് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ തീവ്രവാദികൾക്കെതിരെ israel വൻതോതിൽ ഓപ്പറേഷനുകൾ ആരംഭിച്ചു. വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ സെപ്റ്റംബർ 17, 18 തീയതികളിൽ ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ലെബനനിൽ ഉടനീളം സംഭവിച്ചു. അതിന്റെ ഫലമായി കുറഞ്ഞത് 39 പേർ മരിക്കുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് തെക്കൻ israel ഇൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷം israel ഉം ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയും ലെബനൻ israel അതിർത്തിയിൽ വെടിവയ്പ് ആരംഭിച്ചു. gaza മുനമ്പിനെ ഉപരോധിച്ചു. ഈ വെടിവയ്പും ആക്രമണങ്ങളും കഴിഞ്ഞ ഒരു വർഷത്തോളമായി തുടരുകയാണ്. ലെബനനുമായി വടക്കൻ മുന്നണി സുരക്ഷിതമാക്കാൻ israel gaza യുദ്ധം വിപുലീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ആ പ്രദേശത്ത് അടുത്തിടെ നടന്ന അക്രമങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഭീതിയുടെ ഒരു വർഷമാണ് കടന്നുപോയത്.
ശത്രുതയ്ക്കും ചിരവൈരത്തിനും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പക്ഷേ എവിടെ എങ്ങനെ അവസാനിക്കുമെന്ന് നിശ്ചയമില്ലാത്ത യുദ്ധം, അനുദിനം കലുഷിതമാകുന്ന യുദ്ധമുഖം, രക്തവും കണ്ണീരും വിറങ്ങലിപ്പുമായി ഓരോ ദിനവും കടന്നുപോകുന്ന യുദ്ധം. മൂന്നാം ലോക മഹായുദ്ധം ആസന്നമോ എന്ന ആശങ്കയിൽ ലോകവും.